PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. Company board LGSന് വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി 200 ഡേ ചലഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ 200 ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സിലബസിനെ മികച്ച രീതിയിൽ പഠിച്ചു തീർത്ത് നല്ല രീതിയിൽ പരീക്ഷയെ അഭിമുഖീകരിക്കാനാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൃത്യമായിട്ട് വീഡിയോസ് ഒക്കെ ഫോളോ ചെയ്യുകയും ചെയ്യുക കേട്ടോ. Company board LGSന് വേണ്ടി നമ്മൾ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ്. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ company board LGSന് വേണ്ടി നമ്മൾ മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ company board LGS model exam എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ എവിടെ വരെ പഠിച്ചു തീർത്തിന്ന് ഓർക്കുന്നുണ്ടോ? ആദ്യമൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇടുന്ന വീഡിയോസിലൊന്നും ആരും സപ്പോർട്ട് ചെയ്യുകയോ കാണുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ആവശ്യമില്ലേ വീഡിയോസ്? നമ്മൾ നല്ല എഫേർട്ട് ഇട്ടതാണ് കേട്ടോ വീഡിയോസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആർക്കും ആവശ്യമില്ലെങ്കിൽ ഞാൻ ഇത്രയും മാത്രം എഫേർട്ട് എടുത്ത് ഈ വീഡിയോ ഒന്നും ചെയ്തിട്ട് കാണാനൊന്നും ആരില്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ആരും തന്നെ കാണുന്നില്ല വീഡിയോസ് ഒന്നും. അപ്പോൾ നമ്മൾ എവിടെ വരെ പഠിച്ചു നിർത്തിയായിരുന്നു ഓർക്കുന്നുണ്ടോ? ഒന്നാമത്തെ സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ സെക്കൻഡ് സെക്ഷൻ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതിൽ പഞ്ചവത്സര പദ്ധതികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 1 മുതൽ 6 വരെ പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഏഴാം പഞ്ചവത്സര പദ്ധതിയും അതുപോലെ തന്നെ എട്ടാം പഞ്ചവത്സര പദ്ധതിയുമാണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സെവൻത്ത് 5 ഇയർ പ്ലാൻ ആണ് കേട്ടോ. ഈ സെവൻത്ത് 5 ഇയർ പ്ലാൻ എന്ന് പറയുന്നത് 1985 മുതൽ 1990 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് മുതൽ എന്ന് വരെയാ? 1985 മുതൽ 1990 വരെയാണ് കേട്ടോ. അപ്പൊ 1985 മുതൽ 1990 വരെയാണ് ഏതിന്റെ കാലഘട്ടം വരുന്നത്? ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടമായിട്ട് വരുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു കേട്ടോ. ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ രാജീവ് ഗാന്ധി ആയിരുന്നു ആര്? പ്രധാനമന്ത്രി. എന്തൊക്കെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുക, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വിവര സാങ്കേതിക വിദ്യ, വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി എന്നിവയൊക്കെയായിരുന്നു പ്രധാനമായിട്ടും ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വിവര സാങ്കേതിക വിദ്യ, വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി എന്നിവയൊക്കെയായിരുന്നു പ്രധാനമായിട്ടും ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്ന് മുതൽ എന്ന് വരെയാ? 1985 മുതൽ 1990 വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു. എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങള്?
ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുക, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വിവര സാങ്കേതിക വിദ്യ വാർത്താവിനിമയ മേഖലയുടെ പുരോഗതി ഉണ്ടാക്കുക എന്നിവയൊക്കെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. 1985 ഇന്ദിരാ ആവാസ് യോജന ആരംഭിക്കുന്നതും ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ. 1985 ഇന്ദിരാ ആവാസ് യോജന ആരംഭിക്കുന്ന ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാ? ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടങ്ങളിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് 5% ആയിരുന്നു. എത്രയായിരുന്നു? 5% ആയിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വച്ച വളർച്ചാ നിരക്ക്. എത്ര കൈവരിച്ചു? 6%ഓളം കൈവരിച്ചു. പ്രതീക്ഷിച്ചതിനേക്കാളും 1% കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിക്കാൻ എന്തിനു സാധിച്ചു? ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് സാധിച്ചു എന്ന് ഓർക്കുക കേട്ടോ. അപ്പോ എന്താണ് ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രത്യേകത? 1985 മുതൽ പറഞ്ഞേ, എന്ന് മുതൽ എന്ന് വരെയാ? 1985 മുതൽ 1990 വരെയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു. അതുപോലെ തന്നെ എന്താ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വിവര സാങ്കേതിക വിദ്യ വാർത്താവിനിമയ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കുകയും 1985 ഇന്ദിരാ ആവാസ് യോജന ആരംഭിച്ചതും ഒക്കെ എന്താണ് ഈ ഒരു ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. 5%ഓളം വളർച്ചാ നിരക്ക് ലക്ഷ്യം വയ്ക്കുകയും 6%ഓളം വളർച്ചാ നിരക്ക് കൈവരിക്കുകയും ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഏഴാം പഞ്ചവത്സര പദ്ധതി പഠിക്കുമ്പോ അതിനിടയിൽ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഒന്ന്, ഈ 1985 മുതൽ, അതായത് 1985 മുതൽ 1990 വരെയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഇതിൽ 1992 മുതൽ 1997 വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഈ രണ്ട് ഇയറുകൾ തമ്മിൽ എന്തൊരു പ്രത്യേകതയുണ്ടോ നോക്കിക്കേ. അതായത് 5 ഇയർ പ്ലാൻ, 5 വർഷത്തേക്കാണ് ഓരോ പഞ്ചവത്സര പദ്ധതി വരുന്നത്. അപ്പൊ 1985 തുടങ്ങി 1990 ഏഴാം പഞ്ചവത്സര പദ്ധതി 85 തുടങ്ങി 90-ൽ അവസാനിക്കുന്നു. പിന്നെ 91 ആകുമ്പോ അല്ലെങ്കിൽ 90 ആകുമ്പോ എന്താ തുടങ്ങേണ്ടത്? അടുത്ത എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് തുടങ്ങേണ്ടത്. പക്ഷെ 92-ലാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയേക്കുന്നത്. അപ്പൊ ഈ 2 വർഷത്തെ ഒരു ഗ്യാപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ആ ടൈമിൽ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? അവിടെ വാർഷിക പദ്ധതി ആയിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. വാർഷിക പദ്ധതി എന്ന് പറയുന്നത് 1990 മുതൽ, അതായത് ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചത് മുതൽ പിന്നീട് വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി അല്ല, മറിച്ച് എന്താണ്? വാർഷിക പദ്ധതിയാണ്. 1990 മുതൽ 1992 വരെ വാർഷിക പദ്ധതിയാണ് നിലവിൽ വന്നത്. അതായത് ഏഴാം പഞ്ചവത്സര പദ്ധതിക്കും എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിൽ എന്ത് ചെയ്തിരുന്നു? ഒരു ആനുവൽ പ്ലാൻ, ഒരു വാർഷിക പ്ലാൻ ആയിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നരസിംഹറാവു ഗവൺമെന്റിന്റെ പുത്തൻ സാമ്പത്തിക പരിഷ്കരണം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു വാർഷിക പദ്ധതി വന്നത് കേട്ടോ. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവെന്നാണ് ആരറിയപ്പെടുന്നത്? PV Narasimha Rao അറിയപ്പെടുന്നത്. ആരാണ് PV Narasimha Rao എന്തെന്ന് അറിയപ്പെട്ടു?
ഇന്ത്യയുടെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവെന്ന് അറിയപ്പെട്ടു. ഈ സമയത്ത് മൻമോഹൻ സിംഗ് ആയിരുന്നു ധനമന്ത്രി. ധനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു കേട്ടോ. ഈ ഇന്ത്യൻ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എപ്പോഴും നമ്മൾ പഠിക്കുന്നതാണ്. ഏതൊക്കെയാ? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അപ്പൊ ഓർത്തിരുന്നോളുക, 1990 കഴിഞ്ഞിട്ട് എട്ടാം പഞ്ചവത്സര പദ്ധതി അല്ല പിന്നീട് വന്നത്. ഈ ഏഴാം പഞ്ചവത്സര പദ്ധതിക്കും എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിൽ ഒരു വാർഷിക പദ്ധതി നരസിംഹറാവു ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. പുത്തൻ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അത് എന്താ ഈ പരിഷ്കരണം ബന്ധപ്പെട്ട് വാർഷിക പദ്ധതിയാണ് പിന്നെ നടപ്പിലാക്കപ്പെട്ടത്. പിന്നീട് ഈ എന്താണ് 92 മുതൽ, പിന്നെ 92 മുതലാണ് എന്ത് വരുന്നത്? എട്ടാം പഞ്ചവത്സര പദ്ധതി, 8th 5 year plan വരുന്നത് കേട്ടോ. എന്ന് മുതൽ എന്ന് വരെയാണ്? 1902 മുതൽ 1997 വരെയാണ് എന്ത് സംഭവിക്കുന്നത്? എട്ടാം പഞ്ചവത്സര പദ്ധതി സംഭവിക്കുന്നത്. ഈ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചെന്ന് എന്ന് വരെയാ? 1992 ആരംഭിച്ചു. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആയിരുന്നു കേട്ടോ. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി PV Narasimha Rao ആയിരുന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി സമയത്തെയോ രാജീവ് ഗാന്ധി ആയിരുന്നു കേട്ടോ. മാറിപ്പോവരുത്, മറന്നു പോവരുത്, ഓർത്തിരുന്നോളണം. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി PV Narasimha Rao. മനസ്സിൽ ഉറപ്പിച്ചു പഠിച്ച ആരാ? PV Narasimha Rao. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തെ പ്രധാനമന്ത്രി ആരാ? രാജീവ് ഗാന്ധിയാണ് കേട്ടോ. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്തെ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ ആരാണ്? പ്രണബ് മുഖർജി ആയിരുന്നു കേട്ടോ. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്തെ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ പ്രണബ് മുഖർജി ആണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയും കൂടിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. റാവു മൻമോഹൻ മോഡൽ എന്നാണ് എന്തറിയപ്പെടുന്നത്? എട്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം എന്തായിരുന്നു? മാനുഷിക വികാസമായിരുന്നു കേട്ടോ. എന്തായിരുന്നു? മാനുഷിക വികാസമായിരുന്നു എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ ഏറ്റവും അടിസ്ഥാന ലക്ഷ്യമായിട്ട് വന്നിരുന്നത്. ഇനി 1992 നാഷണൽ റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിക്കുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേട്ടോ. 1992 നാഷണൽ റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമാകുന്നതൊക്കെ എവിടെ, ഏത് പദ്ധതി കാലഘട്ടത്തിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ഓർക്കുക. 1993 ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നു. എന്ന് വരെയാ? 1993 ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നതും ഏ ടൈമിലാ? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ 1993 എന്ത് ഒരു വേറെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? ഒക്ടോബർ 12. എന്താണ് ഒക്ടോബർ 12 പ്രത്യേകത? 1993 ഒക്ടോബർ 12 പ്രത്യേകത എന്താ? ദേശീയ മനുഷ്യാവകാശ നിയമം അല്ലെ? ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നതും ഈ ഏത് സമയത്താ? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ഓർത്തോളുക. അതുപോലെ തന്നെ സ്ത്രീകളുടെ സ്വയം പര്യാപ്ത ലക്ഷ്യമിട്ട് മഹിളാ സമൃദ്ധി യോജന, സ്ത്രീകളുടെ എന്താണ് സ്വയം പര്യാപ്ത ലക്ഷ്യമിട്ട് മഹിളാ സമൃദ്ധി യോജന ആരംഭിക്കുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ. അതുപോലെ 1990 1995-ല് ഇന്ത്യയിൽ ഉച്ചഭക്ഷണ പദ്ധതി, 1995 ഇന്ത്യയിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചതും ആരംഭിക്കാനിരുന്നതും അല്ലെങ്കിൽ ആരംഭിച്ചതും ഒക്കെ എന്താ? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിലെ അംഗമായതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ഓർത്തോളുക. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട് വളർച്ചാ നിരക്ക് 5.6% ആയിരുന്നു കേട്ടോ. എത്രയായിരുന്നു? 5.6% ആയിരുന്നു ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്. എത്ര അറ്റൈൻ ചെയ്തു? 6.8%, 6.8% ആണ് അറ്റൈൻ ചെയ്തത്. വിചാരിച്ചതിനേക്കാളും കൂടുതൽ വളർച്ചാ നിരക്ക് അറ്റൈൻ ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് 1992. എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആയിരുന്നു. അതുപോലെ തന്നെ റാവു മൻമോഹൻ മോഡൽ എന്നാണ് എന്തറിയപ്പെടുന്നത്? എട്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം മാനുഷിക വികാസമാണ്. 1993 ഏപ്രിൽ 24-ന് പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നതും ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വരുന്നതും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായതും നാഷണൽ റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം സ്ഥാപിതമായതും ഒക്കെ ഏത് കാലഘട്ടങ്ങളിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടങ്ങളിലാണ്. സ്ത്രീകളുടെ സ്വയം പര്യാപ്ത ലക്ഷ്യമിട്ട് മഹിളാ സമൃദ്ധി യോജന ഇത് നിലവിൽ വന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിക്കുന്ന എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായതും ഏത് കാലഘട്ടത്തിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അതുപോലെ 5.6%ഓളം വളർച്ചാ നിരക്ക് ലക്ഷ്യമിടുകയും പ്രതീക്ഷിച്ചതിലും വളരെ ഉയർന്ന രീതിയിൽ 6.8%ഓളം വളർച്ചാ നിരക്ക് അറ്റൈൻ ചെയ്യുകയും ചെയ്ത പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏഴാം പഞ്ചവത്സര പദ്ധതി 5% വളർച്ചാ നിരക്ക് ലക്ഷ്യമിടുകയും 6% വളർച്ചാ നിരക്ക് എന്താണ് അറ്റൈൻ ചെയ്യുകയും ചെയ്തു. 5.6% വളർച്ചാ നിരക്ക് എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിടുകയും 6.8% വളർച്ചാ നിരക്ക് അറ്റൈൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതി ആയാലും എട്ടാം പഞ്ചവത്സര പദ്ധതി ആയാലും എന്ത് കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താം? രണ്ട് പഞ്ചവത്സര പദ്ധതികൾ ഏഴും എട്ടും ഒരു വിജയമായി തന്നെ നിലനിന്നു. കാരണം വിചാരിച്ചതിനേക്കാളും ഒരു പടി മുന്നിൽ വളർച്ചാ നിരക്ക് കൈവരിക്കാനായിട്ട് ഏഴും എട്ടും പഞ്ചവത്സര പദ്ധതി കാലഘട്ടങ്ങളിൽ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Company board LGS, company board assistant, university assistant, assistant prison officer, woman civil excise officer, LPUP, ktet എന്നിവരൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board LGSന്റെ model exam section practice, rank ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.